ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ വീടുകളിൽ പെറ്റ്സുകളെ വളർത്തുക എന്ന് പറയുന്നത് കുഞ്ഞു നായ്ക്കുട്ടികൾ, പൂച്ചക്കുട്ടികൾ, പക്ഷികൾ, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ ആ ട്രെൻഡൊക്കെ അങ്ങോട്ട് മാറി ഇപ്പം വീടുകളിൽ പാമ്പിനെ വളർത്താൻ തുടങ്ങി. പാമ്പ്, ഓന്ത് ഇതിനെയൊക്കെയാണ് വളർത്തുന്നത്. പക്ഷെ നമുക്ക് ഇതിൻ്റെ എല്ലാ രജിസ്ട്രേഷനോട് കൂടി തന്നെയാണ് എല്ലാവരും വളർത്തുന്നത്, ലൈസൻസോട് കൂടി തന്നെയാണ് വളർത്തുന്നത്. വീട്ടിൽ വളർത്തുന്ന ഒരു ഒന്ന് രണ്ട് പാമ്പുകളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പൈത്തൺ, റോയൽ പൈത്തൺ എന്നൊക്കെ പറയുന്നത്, അതുപോലെ ഓന്ത്, ഇവയ്ക്കൊക്കെ കൊടുക്കുന്ന ഫുഡുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ നമുക്ക് കാണാം.
കോട്ടയത്ത് നടന്ന പെറ്റ് ഷോയിലാണ് കേട്ടോ ഇവന്മാരെ ഞാൻ കണ്ടുമുട്ടുന്നത്. ഒരുപാട് തിരക്കൊന്നുമില്ലാത്ത സമയം നോക്കിയാണ് ഞാൻ പോയെങ്കിലും ഇവന്മാരുടെ ക്യാബിൻ്റെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരു പെരുമ്പാമ്പ് കുഞ്ഞ് പോലെ ഒരെണ്ണവും നല്ല വെളുവിള വെളുത്ത് മറ്റൊരെണ്ണവും. ഇവന്മാർ രണ്ട് പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഒന്ന് ബോൾ പൈത്തണും പിന്നെ റോയൽ ബോൾ പൈത്തണും. എന്തായാലും ഇത് ബോൾ പോലെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നുണ്ടായിരിക്കാം ബോൾ പൈത്തൺ എന്ന പേര്. രണ്ടാമതൊരു പേരുകൂടിയുണ്ട്, അത് ഇച്ചിരി രാജകീയമാണ്. കാരണം ഈജിപ്തിലെ രാജകുമാരി ക്ലിയോപാട്ര പണ്ട് ഈ ഇനത്തിൽപ്പെട്ട പാമ്പിനെയാണ് വളർത്തിയത്. അതുകൊണ്ട് രാജകീയമായിട്ടുള്ളൊരു പരിവേഷം കൂടെ ലഭിച്ചിട്ടുണ്ട്, റോയൽ ബോൾ പൈത്തൺ. ഈ കള്ളത്തമ്മാടികൾ കഴിക്കുന്ന ഫുഡിന് ഇമ്മിണി വിലയുണ്ട് കേട്ടോ. കാരണം കുഞ്ഞ് എലിയെയാണ് ഇവർ ഭക്ഷിക്കുന്നത്. ഒരു എലിക്ക് ഏകദേശം 200 രൂപ വില വരും എന്നാണ് പറയുന്നത്. പിന്നെ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാ ദിവസമൊന്നും കൊടുക്കണ്ട കേട്ടോ, ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ 2 ആഴ്ചയിലൊരിക്കൽ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഫുഡിൻ്റെ അളവൊക്കെ പറയുന്നത്.
വളർത്താനായിട്ട് പറ്റുന്ന പാമ്പാണ്.
ആ പറ്റി വളർത്താൻ പറ്റും.
പ്രത്യേകിച്ച് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
പേപ്പറുണ്ട്, 1000 രൂപ പരിവേഷം എന്ന് പറഞ്ഞ പേപ്പർ.
ഇതിനെ വളർത്തുമ്പോൾ ഇതിന് നമുക്ക് ഫുഡൊക്കെ എന്നാ കൊടുക്കുന്നത്?
Mice mice fancy mice.
Fancy mice എന്ന് പറഞ്ഞാൽ അതെവിടെ കിട്ടും?
എലി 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 എലിയാണ് വളർത്തുന്നത്. നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ഓ, അതിനെ നമുക്ക് മേടിക്കാൻ കിട്ടും.
മേടിക്കാൻ കിട്ടി 200 രൂപ.
ഇതിന് കൊടുക്കാനുള്ള ലൈസൻസ് ഒന്നും വേണ്ട.
ഇതിന് കൊടുക്കാം.
ഇപ്പൊ വലുതാവോ?
പൈസ വേണ്ട, പേപ്പർ വേണം.
ഇത് വലുതാകുമ്പോഴത്തേക്ക്
5 ഫീറ്റ്, 5 അടി.
5 അടി വരെ വല്ല. അപ്പൊ നമുക്ക് കൂടൊക്കെ വലുതാക്കി കൊടുക്കേണ്ടി വരും.
അതാണ് ഈ ബോക്സ് മതി. ഈ ചെറിയ ബോക്സ് ആയാലും കുഴപ്പമില്ല.
അപ്പൊ ഈ ഒരു സാധനത്തിന് എത്ര രൂപ വരും അതിന്?
ഇത് 18 തൊട്ടുണ്ട് സ്റ്റാർട്ടിങ് റോയൽ.
അതായത് ഈ സാധനത്തിന് നമുക്ക് 18,000 രൂപ വിലയുണ്ട്. 18,000 രൂപ അല്ലേ?
ഒരു ഫീറ്റ്, ഒരു ഫീറ്റ്.
ഒരടി നീളത്തിലുള്ള ഒരു ഈ ഒരു പാമ്പിന് 18,000 രൂപ വിലയുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ കൊടുക്കേണ്ട പിന്നെ ഫുഡെന്ന് പറയുന്നത് എലി, ഫാൻസി എലി, എലി അത് കുഞ്ഞെലിയാണ്.
എലി എലി ഫാൻസി.
ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഇതിന് ഈ ഫുഡിന് വേണ്ടി മാത്രമായിട്ടുള്ള എലിയുണ്ട്. അതിന് എങ്ങനെ എത്ര രൂപ
അതിനെന്താ 200 രൂപ, 100 രൂപ, സൈസ് അനുസരിച്ച്.
ആ റേഞ്ചുള്ളൂ ഒരെണ്ണത്തിനോ? സൈസ് അനുസരിച്ച്. ഓക്കെ. ഇത് വലുതായെന്ന് വെച്ചോ, വലുതായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വളർത്തുമ്പോൾ നാട്ടുകാർ കാര്യങ്ങൾ വരും.
5 അടി മാക്സിമം 5 അടി.
5 അടി അത്രേ വരത്തുള്ളൂ.
5 അടി പറഞ്ഞാൽ എന്ത് മാത്രം നീളം വരും? 1.5 കിലോ. 1.5 കിലോ എന്ന് പറഞ്ഞാൽ എന്ത് മാത്രം വലിപ്പം വരും?
വണ്ണം വരുന്നത് അത്ര രൂപ വരത്തുള്ളൂ.
ഇത്ര വണ്ണം വരും.
പ്രത്യേകിച്ച് നമുക്ക് വേറെ ലൈസൻസ് ഒന്നും വേണ്ട.
ലൈസൻസ് ഉണ്ട്, പേപ്പറുണ്ട്.
ലൈസൻസ് 10 1000 രൂപ.
1000 രൂപ, 1000 രൂപ. Parivesh എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്, അതിനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യും. Parivesh, Parivesh
പറഞ്ഞു Parivesh എന്ന് പറയുന്ന ഒരു പോർട്ടുണ്ട്. ആ പോർട്ടിനകത്ത് നിന്ന് 1000 രൂപ കൊടുത്ത്
നമ്മൾ രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ ഫോറസ്റ്റുകാർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പേപ്പറും കാര്യങ്ങളൊക്കെ അവർ നമ്മൾ ഇന്ന സാധനമാണ്, ഇവർക്ക് വീടല്ല എന്നുള്ള
അത് Parivesh എന്ന് പറയുന്ന ഒരു ആപ്പിൽ കൂടെ നമ്മൾ ലൈസൻസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റും. അതിനകത്ത് 1000 രൂപയുടെ ചിലവേ ഉള്ളൂ.
കൈ വീട്ടിൽ കിട്ടിയാൽ പോലെ രണ്ടിനോട് വെച്ചെടുക്കണം. നല്ല കിടക്കാൻ കളർ കോമ്പോ കിട്ടും. ആദ്യം coral glow, coral glow മോർഫിന്റെ പേര്.
Coral glow.
മോർഫിന് ഓരോ മോർഫുണ്ട്. 10 150 വെറൈറ്റി മോർഫ്.
ഓ ഓക്കെ. അപ്പൊ ഇതിനെയൊക്കെ നമുക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപയുടെ ലൈസൻസ് മാത്രമേ ഉള്ളൂ, വെറും പേപ്പർ വർക്ക് മാത്രമേ ഉള്ളൂ. ഇത് മാക്സിമം 5 അടി വരെ നമുക്ക് വളർത്തുള്ളൂ, വലിപ്പം വെക്കത്തുള്ളൂ. അപ്പൊ അതിന് നമുക്ക് വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇതിന് വിഷമൊന്നുമില്ല.
55,000 രൂപ ഒരടി.
ഇതിന് ഒരു ഏറ്റവും ചെറിയ സാധനം 55,000 രൂപ. ഓ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് 55 രൂപ.
അപ്പൊ മറ്റേതിന് 18,000 രൂപ അല്ലേ?
മറ്റേത് 18 രൂപ കിട്ടും. 15 രൂപ, 18 രൂപ.
18 രൂപ. Okay okay okay. പേടിയുണ്ടോ? പേടിയുണ്ടോ? സാധാരണ ശിവന്റെ തലയിലാണ് പാമ്പിനെ കണ്ടത്, പാർവതിയുടെ തലയിൽ പാമ്പിനുണ്ടെന്ന് വിചാരിക്കുന്നല്ലേ? കൊള്ളാം. പക്ഷെ വീട്ടിൽ നീർക്കോലിയൊക്കെ വരുമ്പോഴത്തേക്ക് അത് ചാടിക്കയറി പിടിക്കില്ല കേട്ടോ കേട്ടോ. അതായത് സത്യത്തിലൊരു എലി, സത്യത്തിലൊരു കൊതുക് വന്നിരുന്നത് നമുക്ക് ശല്യമാണ്, നമുക്ക് അന്നേരം അടിക്കാൻ തുടങ്ങും അല്ലേ? പിന്നെ ആ തൊള്ളായിരം തരാം. അപ്പം ഇതൊക്കെ ഒരു പെറ്റ് ഷോയ്ക്കകത്ത് വന്നാലേ നമുക്ക് ഇതൊക്കെ നേരിട്ട് അനുഭവിച്ച് അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ?
ജോയിച്ചേട്ടനെ കൂട്ടിയടി. വാ ജോയിച്ചേട്ടാ, ഒരു ഫോട്ടോ വേണം.
യാതൊരു പേടിയില്ലാതെ.
ചാനലിടാണ്ടല്ലേ?
ഒന്നും പിന്നെ ഈ വിഷബാധയുള്ള സാധനങ്ങളൊന്നും അല്ല എന്നാണ് ഇവർ പറഞ്ഞത്. ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ പേടി മാറിയത്. പെറ്റ് ഷോയിലൊക്കെ പങ്കെടുത്താലേ നമുക്ക് ഇതിനോടൊക്കെയുള്ള പേടി മാറത്തുള്ളൂ. വീടുകളിൽ പട്ടീനെയും പൂച്ചേനെയും ഒക്കെ മാത്രം വളർത്തിയ നമുക്കൊക്കെ ഇതൊക്കെ ഒരു മറ്റൊരു പുതിയൊരു അനുഭവമാണ്. കണ്ടോ ദൈവമേ,
പരമശിവനായിട്ട്
പരമശിവനായിട്ട് എന്നെ എന്റെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഈ പെറ്റ് ഷോയിൽ വന്നതിന് ശേഷം നമുക്കിപ്പോ ഇതിനെയൊക്കെ കണ്ടിട്ട് ഇതിനെയൊക്കെ എടുക്കാനായിട്ടുള്ള പേടി മാറി എന്നുള്ളതാണ്. കാരണം വെറും നമ്മൾ പിന്നെ വീട്ടില് പൂച്ചേനെയും പട്ടീനെയും ഒക്കെ ലാളിച്ചോണ്ടിരുന്ന നമ്മള് ഈ പാമ്പിനെയും പോത്തിനെയൊക്കെ ലാളിക്കാൻ തുടങ്ങുന്ന ഒരു അനുഭവമില്ല, ഒരു പുതിയൊരു അനുഭവം തന്നെയാണ്. അത് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്ന സാധനമാണ്. വിഷമില്ല, ഇത് മൃഗീയമല്ല. ആ ഇവൻ എന്റെ പുറത്തൂടെ കയറി നിരങ്ങുക കേട്ടോ. എന്റെ പേരെന്നാ?